إذ قالت الملائكة يا مريم إن الله يبشرك بكلمة منه اسمه المسيح عيسى ابن مريم وجيها في الدنيا والآخرة ومن المقربين ويكلم الناس في المهد وكهلا ومن الصالحين. إذ قالت الملائكة, മാലാഖമാർ പറഞ്ഞ സന്ദർഭം, യാ മറിയം, പൊന്നു മറിയമേ, ഇന്നല്ലാഹ യുബശ്ശിറുക, തീർച്ചയായും അള്ളാഹു താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ബികലിമത്തിൻ മിൻ, പടച്ചവന്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു വചനം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം, അദ്ദേഹത്തിന്റെ പേര് മസീഹ് ഈസ ഇബ്നു മറിയം എന്നായിരിക്കും. വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറ, അദ്ദേഹം ഇഹത്തിലും പരത്തിലും വലിയ അന്തസ്സുള്ള വ്യക്തിയായിരിക്കും. വമിനൽ മുഖറബീൻ, പടച്ചവരിലേക്ക് അടുത്തവരിൽപ്പെട്ടവരുമായിരിക്കും. വയുകല്ലിമുന്നാസ ഫിൽ മഹദ്, അദ്ദേഹം ജനങ്ങളോട് തൊട്ടിൽ കിടന്ന് സംസാരിക്കും. വകഹ്ലൻ വമിനസ്സാലിഹീൻ, വാർദ്ധക്യത്തിലും സംസാരിക്കും. അദ്ദേഹം സുഹൃതവാന്മാരിൽ പെട്ടവരുമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ മറിയം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് വെളിച്ചം വീശുകയാണ്. മറിയം അലൈഹിസ്സലാം ഒന്നാമതായി മാതാപിതാക്കൾ ഉന്നതർ, രണ്ടാമതായി ചെറുപ്പം വളരെ സൂക്ഷ്മം, മൂന്നാമതായി യുവത്വം വളരെ മഹത്വം നിറഞ്ഞത്.
ഈ മൂന്ന് ഘടകങ്ങൾ ഉണ്ടായപ്പോൾ മാതാപിതാക്കളുടെ ഗുണം, നല്ല ചെറുപ്പം, അതിലെല്ലാം ഉപരിയായി ഒന്നാം തരം യുവത്വം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ചെറുപ്പക്കാരെ, വലിയ അനുഗ്രഹീതരാണ്, അവസരമാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത്. യുവത്വ കാലഘട്ടം. യുവത്വം എന്ന് പറഞ്ഞാൽ അമ്പത്തിയഞ്ച് വയസ്സുള്ള എന്നെ പറ്റി യുവ പണ്ഡിതെന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കിളവൻ പണ്ഡിതരാണ്. ഒന്ന് മുതൽ പതിനഞ്ച് വരെയും ബാല്യം, പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയും യുവത്വം കഴിഞ്ഞു. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയും മധ്യവയസ്കത, നാൽപ്പത് മുതൽ അറുപത്തിമൂന്ന് വരെയും വാർദ്ധക്യം. അതിനുശേഷമുള്ളത് പടച്ചവന്റെ ഔദാര്യം, ഹോസ്. യുവത്വം മറിയം അലൈഹിസ്സലാം നല്ല നിലയിൽ കഴിച്ചുകൂട്ടി. ഈ സമയത്ത് എന്തുണ്ടായി? ആകാശഭാഗത്ത് നിന്നും മാലാഖമാർ കടന്നു വന്നു, അവരോട് സംസാരിക്കാൻ ആരംഭിച്ചു. إذ قالت الملائكة يا مريم إن الله يبشرك بكلمة من. മലക്കുകൾ വന്ന് പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാമാണ്, അല്ലയോ മറിയമേ, അള്ളാഹു നിങ്ങൾക്ക് പടച്ചവന്റെ വചനത്തിലൂടെ ജനിക്കുന്ന ഒരു മകനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു. നിങ്ങൾക്കൊരു കുട്ടി ജനിക്കും, കല്യാണം കഴിച്ചിട്ടല്ല, ആൺപെൺ ബന്ധത്തിലൂടെയല്ല, പടച്ചവന്റെ വചനത്തിലൂടെ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആൻ വേദങ്ങളിലെ അവ്യക്തതകൾ വ്യക്തമാക്കുകയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായി, ദൈവം പുത്രനായി എന്ന് ചില സഹോദരങ്ങൾ വാദിക്കുന്നു. പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു, അങ്ങനെയുള്ള സമസ്യകളുടെ ആവശ്യമൊന്നുമില്ല. ബികലിമ, പടച്ചവന്റെ വചനത്തിലൂടെ ഉണ്ടായിത്തീരുന്ന ഒരു കുട്ടി. ഏതാണ് ആ വചനം? ഖുർആൻ തന്നെ പറയുന്നുണ്ട്, കുൻ ഫയകൂൻ, അള്ളാഹു ആകൂ എന്ന് പറയും, ഉടനെ ഉണ്ടായിത്തീരും. അങ്ങനെയുള്ള വചനത്തിലൂടെ ഒരു കുട്ടി ഉണ്ടാകുമെന്ന് പടച്ചവൻ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഇസ്മുഹുൽ മസീഹ്, ആ കുട്ടിയുടെ പേര് ഈശോ മിശിഹ എന്നാണ്. മസീഹ്, ഐശ്വര്യപൂർണൻ. ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകനായ ഈശോ മിശിഹ എന്നാണ് ആ കുട്ടിയുടെ പേര്. വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറതി വമിനൽ മുഖറബീൻ.
ഇഹത്തിലും പരത്തിലും സ്ഥാനീയൻ, പടച്ചവന്റെ സമീപസ്ഥരിൽപ്പെട്ട വ്യക്തിത്വം. കുട്ടി ജനിക്കുമെന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ മുഴുവൻ ക്വാളിറ്റികളും പറയുന്നു. സക്കരിയ നബി അലൈഹിസ്സലാമിനോട് യഹ്യാ നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞതുപോലെ മുഴുവൻ ക്വാളിറ്റി. وَيُكَلِّمُ النَّاسَ فِي الْمَهْدِ وَكَهْلًا وَمِنَ الصَّالِحِينَ. ആ കുട്ടിയുടെ പ്രധാനപ്പെട്ട ജോലി സംസാരമാണ്. നിസ്കാരത്തിന് നിസ്കാരത്തിന് മുമ്പ് ശേഷവും കണാകുണ സംസാരമല്ല, നന്മയുടെ കാര്യങ്ങൾ പറയാൻ. എപ്പോഴും ജനങ്ങളോട് സംസാരിക്കും, ചെറുപ്പത്തിലും സംസാരിക്കും, വാർദ്ധക്യത്തിലും നന്മകൾ നിറഞ്ഞ വ്യക്തിയായിരിക്കും. ഒന്നാമത്തെ പാഠം, നന്നായി ജീവിക്കും, നിങ്ങളുടെ ഭാവി നന്നായി തീരും. പടച്ചവന്റെ നടപടിക്രമമാണ് വിത്ത് ഗുണം പത്ത് ഗുണം. നന്നായിട്ട് ജീവിക്കുമോ നിങ്ങളുടെ ഭാവി നല്ലതാണ്. മോശമായി ജീവിക്കുമോ അള്ളാഹു കാക്കുമാറാകേണ്ട ഭാവി പ്രശ്നമാണ്. എല്ലാവരുടെയും ചിന്തയാണ് ഭാവിയെ പറ്റി, എൻ്റെ ഭാവി എന്താവും. മറിയം അലൈഹിസ്സലാം പഠിപ്പിക്കുന്നു, ആരും പേടിക്കേണ്ടതില്ല, നിങ്ങൾ നന്നായി വളരുമോ അള്ളാഹു നിങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും. ഇത് ഖാലത്തിൽ മലായികതു യാ മറിയം ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻ. സന്തോഷ വാർത്തയിൽ പ്രധാനപ്പെട്ടതാണ് നല്ല മക്കളെ കിട്ടുക എന്നുള്ളത്. നല്ല മക്കളെ, നല്ല ശിഷ്യന്മാരെ, നല്ല പിൻഗാമികളെ, നല്ല കൂട്ടുകാരെ കിട്ടൽ പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്. ഇസ്മുൽ മസീഹു ഈസ ഇബ്നു മറിയം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മഹിത മഹത്വങ്ങൾ ക്രൈസ്തവ സഹോദരങ്ങൾ മഹാനിൽ വിശ്വസിക്കുന്നു. പക്ഷേ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുക, ഈസാ നബിയെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുക എന്ന മഹത്വം പരിശുദ്ധ ഖുർആനിന്റെ ആളുകൾക്ക് മാത്രമാണ്. തുറന്നു പറയേണ്ട. പക്ഷെ നമ്മളും പലരും ഈസാ നബി അലൈഹി ഇസ്ലാമിന് വലിയ മഹത്വം കൊടുക്കുന്നില്ല. മൂസാ നബി അലൈഹി ഇസ്ലാം അവരുടെ നബി, ഈസാ നബി അലൈഹി ഇസ്ലാം ഇവരുടെ നബി. ഈസാ നബി അലൈഹി ഇസ്ലാം നമ്മളുടെയും നബിയാണ്. ആദം അലൈഹിസ്സലാം മുതൽ മുഴുവൻ നബിമാരും നമ്മളുടെയും നബിയാണ്. ആ മഹാന്മാരുടെ മഹത്വം മനസ്സിലാക്കണം. ഒന്ന്, ഈസാ നബി അലൈഹിസ്സലാമിന്റെ നാമം അൽ മസീഹു ഈസ ഇബ്നു മറിയം എന്നാണ്. മഹാന്മാരെ മഹത്വപ്പെടുത്തി തന്നെ പറയണം. മൗലാന എന്ന് വിളിക്കാൻ പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഉസ്താദ് എന്ന് പറയാൻ പോലെ ഒരു അസ്വസ്ഥത.
മഹാന്മാരുടെ മഹത്വം തുറന്നു പറയും. അള്ളാഹു പറയുന്നു, ഈസാ നബി അലൈഹിസ്സലാമിന്റെ പേര് അൽ മസീഹ്, ഐശ്വര്യപൂർണൻ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ, ആണുങ്ങളുടെ മോനല്ല, മറിയം എന്ന പെണ്ണിന്റെ മകൻ യേശു. മൂന്നാമത്തെ ഗുണം വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആദരണീയനായിരിക്കും. അന്നും യഹൂദികൾ നിന്ദിക്കാൻ പരിശ്രമിച്ചു, ഇന്നും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ആദരണീയരാണ്. ആദരവ് കൂടിയിട്ടൊരു കൂട്ടം ആളുകൾ ആരാധിക്കുന്നു, വേറെ കാര്യം. പക്ഷേ ഖുർആനിന്റെ ആളുകൾ ആദരിക്കുന്നു. ഈസ എന്ന് കേട്ടാ എന്ത് പറയും? മിണ്ടാതിരിക്കും. പറയില്ല അലൈഹിസ്സലാം എന്ന് പത്ത് വട്ടം. മൂസ, ദാവൂദ്, സുലൈമാൻ. മനസ്സുകൾ വിജൃംഭിതമാകണം, സന്തോഷിക്കണം. രാഷ്ട്രീയക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നു. നമുക്ക് മുദ്രാവാക്യമൊന്നുമില്ല. നബിമാരുടെ നാമങ്ങൾ സംഗീതാത്മകമായി പറയും, അവരെ ആദരിക്കും. വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ഇഹത്തിലും അദ്ദേഹം ഉന്നത സ്ഥാനീയനായിരിക്കും, പരത്തിലും ഉന്നത സ്ഥാനീയനായിരിക്കും. ഈ ലോകത്തും നല്ല പേര്, നാളെ പരലോകത്തിലും ഉത്തമ നാമം. വമിനൽ മുഖറബീൻ, പടച്ചവരുമായി അടുത്ത വ്യക്തിയുമായിരിക്കും. ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ നാമം പറഞ്ഞു പടച്ചവരോട് സ്നേഹം പുലർത്തി ഭയഭക്തിയോടുകൂടി കഴിഞ്ഞ വ്യക്തിയാണ് ഈസാ നബി അലൈഹിസ്സലാം. വളരെ അടുത്ത വ്യക്തിയായിരുന്നു. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ലാ, തൊട്ടിൽ കിടന്നുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കും. സൂറത്ത് മറിയമിൽ അള്ളാഹു പറയുന്നുണ്ട്, കുഞ്ഞിനെയും കൊണ്ട് മറിയം ബീവി ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു. ജനങ്ങൾ ബഹളമുണ്ടാക്കി, എന്താ മറിയമേ കുട്ടി നിനക്ക്? നിന്റെ വാപ്പ നല്ല വ്യക്തി, നിന്റെ ഉമ്മ നല്ല വ്യക്തി, നീ മോശത്തരം വല്ലതും പ്രവർത്തിച്ചോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചൂണ്ടിക്കൊണ്ട് മറിയം ബീവി പറഞ്ഞു, കുട്ടിയോട് ചോദിക്കും. ഞങ്ങൾ കുട്ടിയോടെന്ത് ചോദിക്കാൻ? തൊട്ടിൽ കിടക്കുന്ന കുട്ടി എന്ത് ചെയ്യും? തൊട്ടിൽ കിടന്നുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ആദ്യത്തെ പ്രഭാഷണം, ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ വജഅലനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ വബറൻ ബിവാലിദതി വലം യജ്അൽനീ ജബ്ബാറൻ ശഖിയ്യാ വസ്സലാമു അലയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അതു ഹയ്യാ. പരിശുദ്ധ ഖുർആനിന്റെ വിവരണം. ക്രൈസ്തവ സഹോദരങ്ങളോട് ഈ ആയത്തോദനം പാവത്തുങ്ങൾ തുള്ളിച്ചാടും. ചർച്ചിൽ സംസാരിച്ചു. യേശുവിന്റെ ജനനത്തെപ്പറ്റി, ബാല്യത്തിലെ പ്രഭാഷണത്തെപ്പറ്റി ഖുർആനിലുണ്ട്. ആ പാവത്തിന് എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മൾ ഖുർആൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിനെ മൂടി വെച്ചിരിക്കുകയാണ്. എന്നെ നിസ്സാരപ്പെടുത്തി മൂലക്കിരുത്തി മൂലക്കിരുത്തി എന്നിട്ട് എന്നോട് വളരെ അകന്നു കഴിഞ്ഞിരുന്ന അച്ഛൻ ഇത് കേട്ട ഉടനെ എന്നെ അടുത്തോട്ട് വന്നു, വളരെ താല്പര്യത്തിൽ. ഖുർആൻ പഠിക്കണം, ജനങ്ങളോട് പറയണം, അമുസ്ലിം സഹോദരങ്ങളോട് പറയണം. അവരുടെ മനസ്സിൽ അങ്ങേറ്റം ആവേശമുണ്ടാകും, ആന്തോളനമുണ്ടാകും. കുറെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പറയുമ്പോഴാണ് മഹത്വം എന്ന് വിചാരിക്കും. എനിക്ക് മുമ്പ് സംസാരിച്ച സഹോദരൻ അദ്ദേഹം ഇംഗ്ലീഷിൽ വാക്കുകൾ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനമായിരുന്നു. സംസ്കാരം എന്നാൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലാണ്. എന്ത് പറയണമെന്ന് വിചാരിച്ച് അന്തം വിട്ടിരുന്നതാണ്. അൽഹംദുലില്ലാഹ്, പടച്ചോടന്ന് വഴി തുറന്നു തന്നു. അതിനുശേഷം സംസാരം ഞാൻ പറഞ്ഞു, ഖുർആൻ പഠിപ്പിക്കുന്നത്, വേദം പഠിപ്പിക്കുന്നത്, പ്രവാചകന്മാർ പഠിപ്പിക്കുന്നത് സംസ്കാരം എന്നാൽ ആരെയും ദ്രോഹിക്കാതിരിക്കലാണ്, മറ്റുള്ളവർ ഗുണം ചെയ്യലാണ്. യേശു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഖുർആൻ പഠിക്കൻ, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇപ്പോഴേ ആഗ്രഹമുണ്ടാക്കിയെടുക്കൻ. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി, തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിക്കും. വകഹ്ലൻ, വാർദ്ധക്യത്തിലും സംസാരിക്കും. വാർദ്ധക്യം, ഈസാ നബി അലൈഹി ഇസ്ലാമിന് വാർദ്ധക്യം ഉണ്ടായിട്ടില്ല. മുപ്പതാം വയസ്സിലാണ് ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടത്. ഖുർആൻ പറയുന്ന വാർദ്ധക്യത്തിൽ സംസാരിക്കുമെന്ന്. ഇത് വ്യക്തമായ സൂചനയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഖിയാമത്ത് നാളിന് മുമ്പ് ഇറങ്ങി വരും. അന്ന് മുപ്പത് വയസ്സായിരിക്കും. അതിനുശേഷം മഹാനവറുകൾക്ക് വാർദ്ധക്യമുണ്ടാകും. അപ്പോഴും ദീനിന്റെ പ്രബോധനം നടത്തും. വമിന സ്വാലിഹീൻ, സൽക്കർമ്മങ്ങളിൽ നിരതരായിരിക്കും ആ കുട്ടി. നന്മകളിൽ മുന്നേറും. പടച്ചവനോടുള്ള കടമകൾ അധികമായി പാലിക്കും. പടപ്പുകളോടുള്ള കടമകൾ നിർവഹിക്കും. നന്മ നിറഞ്ഞ ജീവിതത്തിന്റെ ഉടമയായ ഒരു പൊന്നോമന കുഞ്ഞ് പടച്ചവന്റെ കുൻ എന്ന വാചകത്തിലൂടെ മറിയമേ നിങ്ങൾക്കുണ്ടാകാനിരിക്കുന്നു, സന്തോഷിച്ചു കൊള്ളുക.
അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മേലും എല്ലാ നബിമാരുടെ മേലും പ്രത്യേകമായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും വർഷിക്കുമാറാകട്ടെ. അലൈഹി വഅലാ നബിയിന സ്വലാത്തു വസ്സലാം. അള്ളാഹു ഈ മഹാന്മാരുടെ ഉന്നതമായ ഗുണങ്ങൾ നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മെ ഈ ലോകത്ത് അന്തസ്സുള്ളവരാക്കുമാറാകട്ടെ. പടച്ചവരിലേക്ക് അടുത്തവരാക്കുമാറാകട്ടെ. ദീനിന്റെ കാര്യങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും ജനങ്ങളോട് സംസാരിക്കാൻ ഭാഗ്യം തരട്ടെ. നന്മ നിറഞ്ഞ ജീവിതത്തിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.